സംഗീത നിശയും. അപ്പോൾ ബഹുമാനപ്പെട്ട പത്രപ്രവർത്തകർക്കൊക്കെ വിതരണം ചെയ്തിരിക്കുന്ന കുറിപ്പിനകത്ത് അത് വിശദമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കണമെന്ന് വിശദീകരിക്കണം തോന്നുന്നില്ല, ഇത് ആവശ്യം ഉണ്ടാവില്ല അല്ലേ? എഴുതി എഴുതിയിരിക്കുന്ന എല്ലാ കുറിപ്പിനകത്തുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പത്രസമ്മേളനം നടത്തുന്നത് നാട്ടുകാരത് അറിയുകയും സംഘടന പരിചയപ്പെടണം, അന്നത്തെ പ്രോഗ്രാം പരിചയപ്പെടണം, കൂടുതൽ ആളുകളിലേക്ക് ഇതെത്തണം, അതിനനുസരിച്ചുള്ള സഹായം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നുള്ളൊരു റിക്വസ്റ്റാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് എല്ലാ പത്രമാധ്യമങ്ങളിലും ഇരുപത്തൊൻപതിൻ്റെ ഈ പ്രോഗ്രാം പ്രസിദ്ധീകരിച്ച് വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ ഒരു ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഒരു പത്രസമ്മേളനം ഇങ്ങനെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാ പത്രലേഖകരുടെയും ഒരു സഹായ സഹകരണങ്ങൾ ആ ഒരു ഉദ്യമത്തിനുണ്ടാവണമെന്ന് മാത്രമാണ് ആമുഖമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങളൊരു പരിചയപ്പെടുത്തേണ്ടതുണ്ടോ? ഞാൻ, എൻ്റെ പേര് കുമാരൻ, ഈ സംഘടനയുടെ കൈതപ്രം വിശ്വനാഥൻ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റാണ്
ഇനീഷ്യൽ വന്നു.
കുമാരൻ പി പി. ഈ ഒരു സാംസ്കാരിക വേദിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരൊക്കെ തന്നെ വിശ്വനാഥൻ മാഷുടെ ശിഷ്യന്മാരും ശിഷ്യന്മാരുടെ രക്ഷിതാക്കളും ചേർന്ന ഒരു കൂട്ടായ്മയാണ്. അവരൊക്കെ തന്നെ കൈതപ്രം സാറാണ് ഞങ്ങളുടെ രക്ഷാധികാരി. കൈതപ്രം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് ഞങ്ങളുടെ രക്ഷാധികാരി. കൈതപ്രം സാറിന്റെ സ്വാതിതിരുനാൾ കലാകേന്ദ്രത്തിലെ വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും അവിടുത്തെ പ്രിൻസിപ്പളായിരുന്നു വിശ്വനാഥ മാഷ്. അപ്പൊ വിശ്വനാഥ മാഷിന്റെ ശിഷ്യന്മാരും ആ ശിഷ്യന്മാരുടെ രക്ഷിതാക്കളും ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഈ രക്ഷിതാക്കളാണ്. ശ്യാംജിത്ത് മാഷിന്റെ ശിഷ്യനാണ്. ഇതിലുള്ള അംഗങ്ങളും ആ രീതിയിൽ രണ്ട് വിഭാഗത്തിൽപ്പെടുന്നവരാണ് ഈ വേദിയിലെ അംഗങ്ങളായിട്ടുള്ളത്.